കേരളത്തിലെ മുപ്പത് ലക്ഷത്തോളം വരുന്ന ദളിത് ക്രൈസ്തവർക്ക് തൊഴിൽ, വിദ്യാഭ്യാസ, രാഷ്ട്രീയ അധികാര മേഖലകളിൽ പ്രത്യേക സംവരണം പ്രഖ്യാപിക്കാത്ത പക്ഷം അടിസ്ഥാന ജനതാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് ചേരമസാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി സംസ്ഥാന അധ്യക്ഷൻ കെ കെ സുരേഷ്. ഭരണഘടനാ ദിനത്തിൽ കട്ടപ്പന മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ സി എസ് ഡി എസ് നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാളുകളായി നടന്നുവരുന്ന ദളിത് ക്രൈസ്തവ സമരങ്ങളെ പരിഗണിക്കുവാൻ എല്ലാ മുന്നണികളും പരാജയപ്പെട്ടു. മുന്നണികൾക്ക് വോട്ട് കൊണ്ട് മറുപടി പറയുവാൻ അടിസ്ഥാന ജനത രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളുമെന്നും കെ കെ സുരേഷ് പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി അധ്യക്ഷനായിരുന്നു. ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം പ്രഖ്യാപിക്കണമെന്നും പ്രത്യേകമായി കോർപ്പറേഷൻ രൂപീകരിക്കണമെന്നും പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭൂമി ഗ്രാന്റ് തുടങ്ങിയ വിഷയങ്ങളിൽ പരിഹാരം കാണണമെന്നും സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് പറഞ്ഞു.
ചില സമുദായ പ്രമാണിമാർ പറയുന്നു, ഞങ്ങളാണ് ആരാണ് കേരളം ഭരിക്കേണ്ടത് തീരുമാനിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞങ്ങൾക്ക് പറയാനുള്ളത് കേരളത്തിന് അടിസ്ഥാന വർഗങ്ങളും കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഈ കട്ടപ്പനയിൽ അടിവരയിട്ട് ഓർപ്പിക്കുവാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. ഇന്നലകളിൽ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെട്ടു പോയ ആളുകൾ ജാതിയുടെ പേരിൽ, മതത്തിന്റെ മതത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ അടിച്ചമർത്തപ്പെട്ട ആളുകൾ, അവർക്ക് നിഷേധിച്ച സാമൂഹ്യ നീതി.
രാവിലെ കട്ടപ്പന ഏതൻ ഓഡിറ്റോറിയത്തിൽ ദളിത് ക്രൈസ്തവ സഭാ നേതാക്കളും സംഘടനാ ഭാരവാഹികളും സി എസ് ഡി എസ് സംസ്ഥാന നേതാക്കളും പങ്കെടുത്ത ദളിത് ക്രിസ്ത്യൻ കോൺക്ലേവ് സുവിശേഷകൻ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കട്ടപ്പന നഗരത്തിൽ നൂറുകണക്കിന് സി എസ് ഡി എസ് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു.
പുഷ്പാർച്ചന നടത്തി നടത്തുന്നതാണ്. ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം. ഈ സമ്മേളനത്തോട് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
പൊതുസമ്മേളനത്തിൽ സംസ്ഥാന general secretary Sunil K Thankappan, treasurer Praveen James, secretary Leelamma Benny, idukki ജില്ലയിലെ വിവിധ താലൂക്ക് കമ്മിറ്റി നേതാക്കളായ ബിജു പൂവത്താനി, K V Prasad, Binu Chacko, M M Suresh, Sebastian B J, Sunny Thomas, Madhu Palathingal, Shaji Kattachira, Thomas B J, Johnson Joseph, Santhosh Pushpagiri, Sreelal T P, Babu Kattappana തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.